ഞാൻ പിണറായി വിജയന്റെ സി പി എമ്മിന്റെ ഈ തൊലിക്കട്ടി സമ്മതിച്ചു. വിഴിഞ്ഞം തുറമുഖം കൊണ്ടുവന്നത് ഞങ്ങളാണ്. ആ ഉമ്മൻ ദേ ഇരിക്കുന്ന മന്ത്രി, പോർട്ടിന്റെ മന്ത്രി ഉമ്മൻചാണ്ടി സാർ ഇത് കൊണ്ടുവരുമ്പോൾ അന്ന് പാർട്ടി സെക്രട്ടറി ആയിരുന്ന പിണറായി വിജയൻ എന്താ പറഞ്ഞത്? ആറായിരം കോടി രൂപയുടെ റിയൽ എസ്റ്റേറ്റ് കച്ചവടമാണ്, അല്ലേ? ആറായിരത്തി അഞ്ഞൂറ് കോടി അതൊക്കെ കണക്കാക്കിയിട്ടാണ് പറഞ്ഞത്. എന്നിട്ട് പദ്ധതി ഏഴായിരത്തി അഞ്ഞൂറ് കോടിയല്ലോ. എന്നിട്ട് ദേശാഭിമാനി പത്രം അന്നത്തെ എന്താണെന്നറിയാം? കടൽ കൊള്ള. വിഴിഞ്ഞം പദ്ധതി ഉമ്മൻചാണ്ടി വന്നപ്പോൾ ആ മനുഷ്യനെയും മന്ത്രിസഭയെയും അപമാനിക്കാൻ പറഞ്ഞ പിണറായി വിജയൻ എട്ടുകാലി മമ്മൂഞ്ഞ് പോലും നാണിക്കുന്ന രീതിയിൽ അതിന്റെ പിതൃത്വം അവകാശപ്പെടുകയാണ്. എഴുതി വച്ചിരിക്കുകയാണ്, ഗെയിൽ പൈപ്പ് ലൈൻ ഞങ്ങൾ കൊണ്ടുവന്നു. ഉമ്മൻചാണ്ടി സാറിന്റെ കാലത്ത് ഗെയിൽ പൈപ്പ് ലൈൻ ഇടാൻ ഗ്യാസ് ലൈനാണ് സർവസന്നാഹത്തോടെ നേരിടുന്നത്. ആരോഗ്യ കേരളത്തെ വെന്റിലേറ്ററിൽ നിന്ന് എണീപ്പിച്ച് ആരോഗ്യവതിയാക്കി കേരളത്തിലൂടെ നടത്തണ്ടേ? അതിനാണ് ഹെൽത്ത് കമ്മീഷൻ വെച്ച് ഹെൽത്ത് കോൺക്ലേവ് നടത്തി അറുന്നൂറോളം ആരോഗ്യ പ്രവർത്തകരുമായി ബന്ധപ്പെട്ട അതിമനോഹരമായ ഒരു ഡോക്യുമെന്റ്, ഞാൻ പറയും നോളജ് അസറ്റ്, ജ്ഞാന സമ്പത്ത് എന്ന് വിശേഷിപ്പിക്കാൻ പറ്റുന്ന ഒരു രേഖ നമ്മൾ പ്രകാശനം ചെയ്തു. ഞാൻ സമയക്കുറവ് മൂലം ദീർഘിപ്പിക്കുന്നില്ല. അത് നടപ്പാക്കിയാൽ, യു ഡി എഫ് അത് നടപ്പാക്കും. നടപ്പാക്കുമ്പോൾ ലോക രാജ്യങ്ങളിൽ നിന്ന് പോലും ആളുകൾ ചികിത്സ തേടി കേരളത്തിലെത്തുന്ന ആരോഗ്യത്തിന്റെ ഡെസ്റ്റിനേഷൻ പോയിന്റാക്കി നമ്മൾ നമ്മുടെ സംസ്ഥാനത്തെ മാറ്റും. ഇന്നലെ അക്കാദമിക് വിദഗ്ധർ തയ്യാറാക്കിയ ഹയർ എഡ്യൂക്കേഷൻ ഡോക്യുമെന്റ് പ്രകാശനം ചെയ്തു. സമഗ്രമായ ഒരു ഡോക്യുമെന്റാണ്. നമ്മുടെ കുട്ടികൾ നാൽപ്പതും അൻപതും ലക്ഷം രൂപ കിടപ്പാടം പണയപ്പെടുത്തി വിദേശത്ത് പോകുന്നു. യു ഡി എഫ് വരുമ്പോൾ അവർ ജർമ്മനിയിൽ പോയി, യു കെയിൽ പോയി, കാനഡയിൽ പോയി, ഓസ്ട്രേലിയയിൽ പോയി പഠിക്കുന്ന യൂണിവേഴ്സിറ്റികളിലെ പ്രോഗ്രാമുകൾ കേരളത്തിലെ യൂണിവേഴ്സിറ്റികളിൽ തുടങ്ങും. നമ്മുടെ കുട്ടികൾ അവിടെ പഠിക്കും. പഠിച്ച് പുറത്തു ഇറങ്ങുമ്പോൾ രണ്ട് ഓപ്ഷനാണ്. ഒന്ന് തൊഴിൽ, അല്ലെങ്കിൽ സംരംഭം തുടങ്ങാനുള്ള സഹായം കൊടുക്കും. അതിനായിട്ടുള്ള കേരളം ഇന്ന് വരെ കാണാത്ത സമഗ്രമായ ഒരു തൊഴിൽ സംരംഭ പദ്ധതി ഈ യാത്ര തിരുവനന്തപുരത്ത് എത്തുന്നതിന് മുമ്പ് നമ്മൾ അവതരിപ്പിക്കും. കാർഷിക മേഖലയിൽ അതിഗംഭീരമായൊരു പാക്കേജ്, വൈൽഡ് ലൈഫ് അറ്റാക്ക് തടയാൻ പരമ്പരാഗത സംവിധാനങ്ങളും ആധുനിക സംവിധാനങ്ങളും സമന്വയിപ്പിച്ചുള്ള ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ടൂൾസ് ഉപയോഗിച്ചുള്ള പദ്ധതികൾ. നമുക്കൊരു സ്വപ്നതുല്യമായ ഒരു പദ്ധതിയുണ്ട്.
കേരളത്തിന്റെ തീരം അറുന്നൂറ് കിലോമീറ്ററാണ് കടൽ, പ്രകൃതിയുടെ വരദാനമാണ്. രണ്ട് അന്താരാഷ്ട്ര തുറമുഖങ്ങൾ വിഴിഞ്ഞവും കൊച്ചി, ഒരു കണ്ടെയ്നർ ടെർമിനൽ രാജീവ് ഗാന്ധി, പതിനേഴ് മിനി തുറമുഖങ്ങൾ. തുറമുഖത്തിന്റെ ചുമതലയുള്ള ഉണ്ടായിരുന്ന മന്ത്രിയായിരുന്നു ബാബുശേട്ടൻ. ഈ അന്താരാഷ്ട്ര തുറമുഖങ്ങളെയും മിനി തുറമുഖങ്ങളെയും കൂട്ടിയിണക്കി നമ്മളൊരു പദ്ധതി നടപ്പാക്കും, മിഷൻ സമുദ്ര എന്ന പേരിൽ കോസ്റ്റൽ ഷിപ്പിംഗ്. ഈ റോഡിലൂടെ പോകുന്ന ചരക്കുകളുടെ എഴുപത് ശതമാനം, നാലിലൊന്ന് ചെലവിൽ കടലിലൂടെ പോകും. റോഡിലെ ഗതാഗതം കുറെ കൂടെ ഫ്രീ ആവും. രണ്ടാം ഘട്ടത്തിൽ ക്രൂയിസ് പാസഞ്ചേഴ്സ് വരും, ക്രൂയിസ് ഷിപ്പിംഗ്. മൂന്നാം ഘട്ടത്തിൽ നദികളുമായി സംയോജിച്ച വിശദമായ ഒരു ടൂറിസം പ്രോജക്ട്. കേരളം സിംഗപ്പൂർ പോലെ, സിയാറ്റിൽ പോലെ ഒരു തുറമുഖ നഗരമാക്കി മാറ്റണം എന്ന നമ്മുടെ സ്വപ്നം. ഇത് തയ്യാറാക്കിയ അന്താരാഷ്ട്ര മാരിടൈം എക്സ്പേർട്സും ഷിപ്പിംഗ് എക്സ്പേർട്സും എന്നോട് പറഞ്ഞത്, ഈ പദ്ധതി നടപ്പാക്കാൻ ഇതുപോലെ ഒരു മനോഹരമായ സ്ഥലം ലോകത്തെങ്ങും ഇല്ല എന്നാണ്. നമുക്കത് ചെലവഴിക്കണ്ടേ? നിരവധി പദ്ധതികൾ വരും, ഏവിയേഷൻ പ്രോജക്റ്റ് ഉൾപ്പെടെ. ഞാൻ എല്ലാ കാര്യത്തെയും കുറിച്ച് പറയുന്നില്ല. ഒന്ന് സമയം വൈകി, രണ്ട് കുറച്ച് സസ്പെൻസ് കിടക്കട്ടെ എന്ന്. പക്ഷെ ഈ യാത്ര യു ഡി എഫ് സജ്ജമാണ്. യാത്ര തിരുവനന്തപുരത്തെത്തുമ്പോൾ മലയാളിക്ക് ബോധ്യമാകും, ഇത് ഭരണമാറ്റത്തിന് വേണ്ടി മാത്രം വരുന്ന വരവല്ല, ഇത് കേരളത്തിന്റെ മാറ്റത്തിന് വേണ്ടി വരുന്ന വരവാണ്. നിങ്ങൾക്ക് യു ഡി എഫ് വാക്ക് നൽകുന്നു, കേരളം ഇനി പിന്നോട്ട് നടക്കില്ല, കേരളം ഇനി മുന്നോട്ട് കുതിക്കും. നമ്മുടെ കുട്ടികൾക്ക് വേണ്ടി കൂടി ഈ കേരളത്തെ രാജ്യത്തെ ഒന്നാമത്തെ സംസ്ഥാനമാക്കി നമുക്ക് മാറ്റണം. ഇവരൊന്നും ഇത് ചർച്ച ചെയ്യില്ല. ഇവർ കുറെ അവകാശവാദങ്ങളാണ്.